Welcome back to United Central. Breaking news: യുണൈറ്റഡിന്റെ മാനേജർ മാറാനും മാറാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഒന്നൊന്നര മാസമായി, എത്ര നാളായി പറയാൻ തുടങ്ങിയിട്ട് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ദേ ഈ ആഴ്ച തീരുമാനം വരുന്നു, അടുത്ത ദിവസം തീരുമാനം വരുന്നു, വരും മണിക്കൂറുകളിൽ പുതിയ മാനേജറെ പ്രഖ്യാപിക്കും, ഒരു പക്ഷേ അദ്ദേഹം നിൽക്കും, പറഞ്ഞു വിടും. ഈ കാര്യത്തിൽ യാതൊരു തീരുമാനമായിട്ടില്ല. ടിപ്പിക്കൽ ഗ്ലേസേഴ്സ് ചെയ്യുന്ന സെയിം പരിപാടിയാണ് ഇനിയോസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓണർഷിപ്പ് ചേഞ്ചിന്റെ ആ ഒരു സമയം വന്നപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു. ഈ ആഴ്ച സെയിലിന്റെ കാര്യത്തിൽ തീരുമാനമാവും, വരും ദിവസങ്ങളിലാവും, അങ്ങനെ പറഞ്ഞ് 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 ആറ് മാസത്തോളം എടുത്തതിന് ശേഷമാണ് ഒരു മാനേജീരിയൽ സോറി ഓണർഷിപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന പോലത്തെ വളരെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷനാണ് അവർക്ക് പോലും ആ കൺഫ്യൂഷൻ ആണെന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ മെൻഷൻ ചെയ്തിരുന്നു. ഇപ്പോഴാണെങ്കിലും വന്നിട്ടുള്ള വാർത്തകളെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു ന്യൂസാണ്, ജിം റാറ്റ്ക്ലിഫ് അദ്ദേഹം ടൂച്ചലായിട്ടൊരു മീറ്റിംഗ് നടത്തി. മൊണാക്കോയിൽ വെച്ചിട്ടായിരുന്നു മീറ്റിംഗ്. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിൽ ടൂച്ചൽ അദ്ദേഹത്തിന്റെതായ പ്ലാനുകളൊക്കെ റാറ്റ്ക്ലിഫിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ജേഡൻ സാഞ്ചോനെ ടീമിലേക്ക് റീഇൻറ്റഗ്രേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവതരിപ്പിച്ചതെന്നുള്ള തരത്തിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഈ മീറ്റിങ്ങിൽ ജിം റാറ്റ്ക്ലിഫ് അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂച്ചൽ ഇനി ഒരു കൊല്ലത്തേക്ക് ജോബൊന്നും എടുക്കണില്ല, ഒരു കൊല്ലത്തേക്ക് ഒന്ന് മാറി ഒന്ന് വിശ്രമിക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ യുണൈറ്റഡും ടൂച്ചലും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് എത്താൻ സാധ്യതയില്ല. That means Tuchel is out. അപ്പോൾ ഇനി എന്ത്, ഇനി ആര് എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻസ്. അപ്പോൾ അതിനകത്ത് ഒരാളുടെ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില I T കെകളൊക്കെ, പ്രമുഖ I T കെകളൊക്കെ പറഞ്ഞൊരു കാര്യം വേറെ ആരുമല്ല, മൗറീസിയോ പൊച്ചറ്റിനോയാണ്. പോച്ചറ്റിനോയുടെ കാര്യം എപ്പോൾ അദ്ദേഹം പണിയില്ലാണ്ടിരിക്കുമ്പോൾ ഇരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ യുണൈറ്റഡായിട്ട് ലിങ്ക് വരും. ഇതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. We are in two thousand twenty four not in two thousand eighteen. ആ സമയത്തൊക്കെയാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതെങ്കിൽ പിന്നെ എന്തെങ്കിലും രീതിയിലൊക്കെ നമുക്ക് ഒരു കേസ് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഈ ഈ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ പോച്ചറ്റിനോ നമുക്ക് പറ്റിയ ആളേ അല്ല. പിന്നെ ഉള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ വേറെ ആരൊക്കെയുള്ളത്, അധികം ആൾക്കാരൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ഒരാളെന്ന് വെച്ചാൽ വേറെ ആരുമല്ല, ഗാരറ്റ് സൗത്ത് സൗത്ത് ഗേറ്റ് ആണ്. അപ്പോൾ സൗത്ത് ഗേറ്റിന്റെ കാര്യത്തിന് വേണ്ടിയാണ് ഇവർ വെയിറ്റ് ചെയ്യുന്നതെന്നുള്ള തരത്തിലുള്ള തിയറികൾ പറയുന്നുണ്ട്. ഇനി അതിന് വേണ്ടിയാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സംശയം. എന്ന് വെച്ചാൽ യൂറോ കപ്പിന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഇംഗ്ലണ്ട് എങ്ങനെ നേരത്തെ പുറത്താവും, അല്ലെങ്കിൽ അവരുടെ എവിടം വരെ പോകുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ അതിനുശേഷം സൗത്ത് ഗേറ്റിനെ കൺഫേം ആക്കാനാണോ എന്നുള്ള തരത്തിലേക്കാണ് ചില തിയറികളൊക്കെ പറയുന്നത്. ഇപ്പോൾ എന്തായാലും വളരെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റായ ഡേവിഡ് ഓൺസ്റ്റീൻ പറഞ്ഞത്, പുള്ളിക്കാരൻ കൈവക്കി കാണിച്ചു, എനിക്കിതിനകത്ത് യാതൊരു ഗസ്സും ഇല്ല, ഒരു കാര്യവും പുള്ളിക്കറിയില്ല, ആകെ മൊത്തം അദ്ദേഹത്തിനാണെങ്കിലും കൺഫ്യൂഷനാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ വീണ്ടും ഡിസർബിയുടെ പേരൊക്കെ ലിങ്ക് ആവുന്നുണ്ട്. ഇപ്പോൾ ഡിസർബി ആണെങ്കിലും വേറെ വലിയ ക്ലബ്ബുകളൊന്നും ഡിസർബിക്കിനെ തേടി വന്നില്ല എന്നുള്ളതും കൗതുകം ഉണർത്തുന്നൊരു കാര്യമാണ്. എനിക്ക് എന്തോ ഡിസർബിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അണ്ടർലൈങ് ഇഷ്യൂ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ മ്യൂച്വൽ എഗ്രിമെൻറ്റ് വഴി ബ്രൈറ്റണും ഡിസർബിയും പിരിഞ്ഞത്? ചില ഇനി വല്ല അദ്ദേഹത്തിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ അദ്ദേഹമോ വല്ല ബെറ്റിംഗ് ഒക്കെ നടത്തുമോ അല്ലെങ്കിൽ വല്ല ഇൻഫോർമേഷനൊക്കെ കൊടുത്ത് അങ്ങനെ പാസ് ഓൺ ചെയ്തിട്ട് അതിൽ നിന്ന് വല്ല പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണോ ഇവരിത് ചെയ്യാത്തതെന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്.
അല്ല, ഞാൻ ജസ്റ്റ് ഒരു സ്പെക്കുലേഷൻ പറഞ്ഞതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആർക്കും കാര്യമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ളൊരു താല്പര്യം ഇപ്പോൾ കാണുന്നില്ല. ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് താല്പര്യം കാണിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും തന്നെ സൈലൻ്റ് ആണ്. ഇപ്പോൾ ഇടയ്ക്ക് യുണൈറ്റഡായിട്ട് ലിങ്ക് വരുന്നുണ്ട്, ഓഫ് കോഴ്സ് അത് വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ മാനേജർ സിറ്റുവേഷൻ ആകെ കൺഫ്യൂഷനാണ്. ഇവരെക്കാളൊക്കെ എല്ലാവരെക്കാളും ഭേദം ടെൻഹാഗ് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഈ പറയുന്ന ലാസ്റ്റിലുള്ള ലിസ്റ്റ് ലിസ്റ്റിലുള്ള ആൾക്കാരെക്കാളൊക്കെ ഉള്ളതിൽ ബെറ്ററായിട്ടുള്ള ഒരാൾ തോമസ് ട്യൂച്ചലായിരുന്നു. ഇപ്പം എന്തായാലും സൗത്ത് ഗേറ്റിനെയൊക്കെ ആക്കാനാണെങ്കിൽ എന്താ പറയണത്, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഈ സൗത്ത് ഗേറ്റൊക്കെ ഒന്ന് എന്ത് ചെയ്യാനാണ്? അദ്ദേഹം ഒരു ടോട്ടൽ ഫെയിലിയർ ആയിരിക്കും, ആ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്ന് വെച്ചാൽ യാതൊരു ചാൻസും കിട്ടില്ല, ഫാൻസിൻ്റെ ഭാഗത്തുനിന്നുള്ള യാതൊരു വിധ ചാൻസും കിട്ടില്ല. വരുന്നതിന് മുമ്പേ തന്നെ പുകച്ച് പുറത്ത് അടിക്കാനുള്ള പരിപാടിയെ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവർ സൗത്ത് ഗേറ്റിനെ തേടി പോവുമോ? ആരോ ഇനിയോസിൻ്റെ ഉള്ളിലുള്ള ആർക്കോ ഈ സൗത്ത് ഗേറ്റുമായിട്ട് ഭയങ്കര എന്തോ സ്നേഹബന്ധമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആരുടെയോ പേഴ്സിൻ്റെ ഉള്ളിൽ സൗത്ത് ഗേറ്റിൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു സൗത്ത് ഗേറ്റിനോട് ഇത്ര അധികം സ്നേഹം. ഇപ്പം എന്താണ് അവസ്ഥ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഒന്നും തന്നെ പറയാനില്ല. ഇപ്പോൾ ടെൻഹാഗ് വീണ്ടും തിരിച്ച് ക്ലബിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഹോളിഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം. ഇപ്പം എന്തായാലും മാനേജറിൻ്റെ കാര്യത്തിൽ തീരുമാനമായാലും നമുക്ക് കാര്യമായിട്ടുള്ള പ്ലെയർ സൈനിങ്സ് ഒക്കെ നടത്താൻ പറ്റുള്ളൂ. കാരണം മാനേജറിന് ഇഷ്ടമല്ലാത്ത, ഇനി ടെൻഹാഗ് നിന്നില്ലെങ്കിൽ പോലും മാനേജറിന് ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ശൈലിക്ക് അനുസരിച്ചുള്ള ഒരു പ്ലെയറിനെ കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ മാനേജറിനാണെങ്കിൽ ഒരു പ്ലെയറിനെ കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ വീറ്റോ ചെയ്യാനുള്ള അധികാരമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാനേജറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല ടെൻഹാഗിനെ നിർത്തുവാണെങ്കിൽ തന്നെ അദ്ദേഹത്തിനൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കുമോ എന്നുള്ളതും ചോദ്യമാണ്. കാരണം ലാസ്റ്റ് സീസണാണ്, ഒരു ഒരു വർഷത്തെ കോൺട്രാക്റ്റേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു ലോങ് ടേം സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇതൊക്കെ ചോദ്യങ്ങൾ ഉയർത്തുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഇനി ഇത് ഇതിൽ വല്ല മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.